ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, ഇന്ന് എവിടെ നോക്കിയാലും പ്രശ്നമാണ്, പ്രത്യേകിച്ച് ബാധാദോഷങ്ങൾ ഒഴിയാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസവും മൂന്നോ നാലോ പൂജകളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നതും കാണുന്നതും. ബാധാദോഷങ്ങൾക്ക് വേണ്ടി പൂജകൾ, ആ പൂജകൾക്ക് പിന്നിൽ കുറേ പ്രശ്നങ്ങൾ എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ട് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഓരോ സിദ്ധ താന്ത്രിക ടിപ്സും നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. കാരണം എത്ര വലിയ പ്രശ്നങ്ങളും നമ്മുടെ വീടുകളിൽ നമുക്ക് തന്നെ തീർക്കാവുന്ന രീതിയിലാണ് ഞാൻ ഓരോ എപ്പിസോഡിലും ഓരോ സിദ്ധ ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് മാറ്റങ്ങളും വരുന്നുമുണ്ട്. പക്ഷെ ഇതൊന്നും കാണാതെ ഇതൊന്നും അറിയാതെ പോകുന്നവരാണ് ഒട്ടുമിക്കവരും ഇങ്ങനത്തെ ഒരു ട്രാജഡിയിൽ ചെന്ന് പെടുന്നത്. ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. എന്നാലും വാട്സപ്പ് ചോദ്യങ്ങൾക്ക് ഇതേപോലത്തെ ഉത്തര ചോദ്യങ്ങളാണ് വരുന്നത്. കാരണം സ്ഥിതിഗതികൾ അങ്ങനെയാണല്ലോ, എവിടെ നോക്കിയാലും പീഡനം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ സനാതന ധർമ്മത്തിന് തീരാ കളങ്കമായി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സിദ്ധതന്ത്രങ്ങൾ നമ്മൾ അറിഞ്ഞു നോക്കൂ. നമ്മളെ പൈതൃകങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെയാണ് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബാധാദോഷങ്ങൾ നമുക്കെങ്ങനെ മാറ്റാം? ഇതിന് നമുക്ക് മണിച്ചിത്രത്താഴിൽ മോഹൻലാൽ തിലകനോട് പറയുന്ന പോലെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുക മന്ത്രവാദത്തിൻ്റെ, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ സിദ്ധന്മാരുടെ, നമ്മുടെ ഇഷ്ടദേവതയുടെ, കുലദേവതയുടെ അനുഗ്രഹം മാത്രം മതി. അപ്പോൾ എങ്ങനെ ഒരു നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കത്തോ ബാധാദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാം നമ്മുടെ വീടുകളിൽ? അതായത് നിങ്ങൾക്ക് ഈ ഒരു വടി ദണ്ട് എന്താണെന്നറിയാമല്ലോ. ഇതാണ് കരിങ്ങാലി ദണ്ട്. ഇതിന് നല്ല വെയിറ്റാണ്, രക്തചന്ദനത്തിനേക്കാളും കുറച്ചുകൂടി ഡാർക്കാണ്. ഇത് നിങ്ങളുടെ അങ്ങാടിക്കടകളിലൊക്കെ വിറക് പോലെ കിട്ടും. അത് നിങ്ങൾ ഏതെങ്കിലും ആശാരിമാരുടെ അടുത്ത് പോയി ഇതേപോലെ ഉരുളനാക്കി എടുക്കുക. ഒട്ടുമിക്ക അങ്ങാടിക്കടകൾ, പ്രശസ്തമായിട്ടുള്ള അങ്ങാടിക്കടകളിലൊക്കെ ഈ കരിങ്ങാലി വിറക് പോലെ കിട്ടും. അത് നിങ്ങൾ ഇതേപോലെ വുഡ്സ്മാൻ്റെ അടുത്ത് പോയിട്ട് ഇതേപോലെ റോൾ ചെയ്ത് മേടിക്കുക. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇല്ലങ്ങളൊക്കെ ഉള്ള സമയത്ത്, പ്രത്യേകിച്ച് തമിഴ്നാടുകളിലൊക്കെ ഉരൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെയൊക്കെ പണ്ടൊക്കെ ഇടിച്ച് ഇടിച്ചിട്ടാണ് അരിയും ഗോതമ്പും ഒക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ അവ അവിലാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണും പണ്ട് കാലത്തൊക്കെ. അപ്പോൾ ആ ഉരലിൽ ഇതുപോലെ കരിങ്ങാലി വെച്ചാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ, ഈ കരിങ്ങാലി നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ക്ഷീണം വരത്തില്ല. അപ്പോൾ എത്ര ഇടിച്ചാലും നമുക്ക് കൈ കഴക്കത്തില്ല. അതാണ് ഈ കരിങ്ങാലിയുടെ പ്രത്യേകത. കാരണം ഇത് നേച്ചുറലി എനർജൈസ്ഡ് വുഡാണ്. അതുകൊണ്ട് ഇത് വെച്ചാണ്, കരിങ്ങാലി ദണ്ട് വെച്ചാണ് ഈ പറയുന്ന ഇടിയൻ ഉണ്ടാക്കുന്നത്. രണ്ടാമത്തെ പ്രയോഗം എന്ന് പറഞ്ഞാൽ, നമ്മൾ അവ ഈ ഉരൽ, ഈ ഇടിയൻ അവർ മെയിൻ പൂജാ റൂമിൻ്റെ മുമ്പിൽ മഞ്ഞളും കുങ്കുമം തേച്ച് വെക്കും.
അവരെന്ത് കണി കണ്ടോട്ടെ, രാവിലെ എഴുന്നേറ്റ് ഏത് കണി കണ്ടോട്ടെ, ചൂല് കണ്ടാലും കുഴപ്പമില്ല. പക്ഷേ നേരെ പോയി ഈ കരിങ്ങാലി ദണ്ഡിനെ നമ്മളൊന്ന് കണ്ട് തൊഴുക. പിന്നെ ആ ചൂല് കണ്ടു, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, കണി ശരിയല്ല എന്ന് പറയുന്നതൊക്കെ വിട്ടുമാറിക്കോളും. നമ്മൾ പുറത്തു പോകുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെ കണ്ടാലും പ്രശ്നമില്ല. കരിങ്ങാലി ദണ്ഡിനെ നമ്മൾ ഒരു ദിവസത്തിൽ സ്റ്റാർട്ടപ്പിൽ, ഇപ്പം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ചൂല് കണ്ടാലും പ്രശ്നമില്ല. നിങ്ങൾ കുളിച്ച് അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് തന്നെ കരിങ്ങാലി ദർശിച്ചാൽ മതി. മഞ്ഞളും കുങ്കുമം തേച്ച് വെക്കുക. അവിടുത്തെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലൊക്കെ ഒട്ടുമിക്ക മൂർത്തിയുടെയും പുറകിൽ ഈ കരിങ്ങാലി ദണ്ട് ഉപയോഗിക്കാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജീനെ ബ്ലാസ്റ്റ് ചെയ്യാൻ കരിങ്ങാലിക്ക് മേളിൽ ഒരു പ്രയോഗവും ഇല്ല എന്നുള്ളതാണ്. കരിങ്ങാലി എവിടെയുണ്ടോ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒട്ടുമിക്ക സിദ്ധന്മാരുടെയും യോഗദണ്ഡ് കരിങ്ങാലിയിലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പണ്ട് കാലത്തെ ഉഴിച്ചിലിനൊക്കെ തോണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതും കരിങ്ങാലി മരത്തി മരം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ എണ്ണ തിരിങ്ങുമ്പോഴും ഈ വുഡ് നല്ല രീതിയിൽ ഹീൽ ചെയ്യാനുള്ള പവർ ഉള്ളതുകൊണ്ട് ഈ ആയുർവേദത്തിൻ്റെ തോണി ഈ പറയുന്ന കരിങ്ങാലി വിറക് വെച്ചാണ് ചെയ്യുന്നത്, കരിങ്ങാലി തടി വെച്ച്. അതേപോലെ പണ്ട് പണ്ടത്തെ സപ്രമഞ്ചല കട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടാണ്. അതും ഒറിജിനൽ സപ്രപഞ്ച കട്ടിലൊക്കെ ആണെങ്കിൽ കരിങ്ങാലിയുടെ വിറക് തടി വെച്ചാണ് ചെയ്തിരിക്കുന്നത്. കാരണം നല്ലൊരു ഉറക്കം കിട്ടും നമുക്ക്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറയും. പക്ഷേ കരിങ്ങാലി തടി വെച്ചാണോ അതിൻ്റെ മേലിലാണോ കിടക്കുന്നത്, ഇങ്ങനൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം എങ്ങനെ കരിങ്ങാലി ദണ്ട് ഈ നമ്മൾക്ക് badha dhosham എങ്ങനെ മാറ്റാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബാധകൾ ഇളകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു കരിങ്ങാലി ദണ്ട് വേണം, ഒരു മൊന്തയിൽ നിറച്ച് വെള്ളം, അതിലൊരു സ്പൂൺ മഞ്ഞൾ പൊടിയിട്ട് നല്ല കലക്കി വെക്കുക. അതിൽ ഒരു സ്പൂൺ ഉപ്പും വെക്കുക. അതിൽ കലക്കുക. അതായത് ഒരു മൊന്തയിൽ നിറച്ച് വെള്ളം, അതിലൊരു സ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു സ്പൂൺ കല്ലുപ്പും ഇട്ട് ഇളക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ ആ വെള്ളം കലക്കിയതിന് ശേഷം കുറച്ച് വെള്ളം നമ്മൾ കയ്യിലെടുത്തിട്ട് മൂന്ന് പ്രാവശ്യം ആ ബാധാദോഷം ആരുടെ ആണോ അവരുടെ മുഖത്തേക്ക് നല്ല ശക്തിയോടെ അടിക്കുക. അതിനുശേഷമാണ് മെയിൻ നമ്മൾ നോക്കേണ്ടത്. കരിങ്ങാലി ദണ്ട് നമ്മുടെ ഈ കഴുത്തിൻ്റെ പുറകിൽ ഒരു കൂർത്ത എല്ലുണ്ടാവും. ആ എല്ലിൽ ഈ ഒരു പരുവത്തിൽ നമ്മൾ അമർത്തി പിടിക്കുക. എന്നിട്ട് ചൊല്ലേണ്ട മന്ത്രമാണ് നരസിംഹമൂർത്തിയുടെ മന്ത്രം. ഓം ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലം തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. അതായത് ഇവിടെ നട്ടലിൻ്റെ പുറകിലായിട്ട്, നമ്മുടെ കഴുത്തിൻ്റെ പുറകിലായിട്ടൊരു കൂർത്ത ബോൾ ഷേപ്പിലുള്ള ഒരു എല്ലുണ്ടാവും. ആ എല്ലിൻ്റെ മേളിൽ ഇതിൻ്റെ അറ്റം ഇവിടെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നല്ല രീതിയിൽ പിടിക്കുക. അത് സ്ട്രെച്ച് ചെയ്യുന്നതിന് മുമ്പ് ബാധകൾ ഒന്നുകൂടി വയലൻസി കാണിക്കും. ബട്ട് അതിനാണ്, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നരസിംഹമൂർത്തി മന്ത്രം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മൾ പത്തെണ്ണതിനു മുമ്പ് അല്ലെങ്കിൽ ഇരുപത് മാക്സിമം ആ ശരീരത്തിൽ നിന്നും ബാധകൾ അപ്രത്യക്ഷമാവും. അതാണ് കരിങ്ങാലിയുടെ ഈ പറയുന്ന പ്രയോഗം. നല്ല രീതിയിൽ എത്ര കൂടിയ ബാധയായിക്കോട്ടെ, കരിങ്ങാലിയുടെ മുമ്പിൽ ഒരു കളിയും നടക്കത്തില്ല. പ്രത്യേകിച്ച് നരസിംഹമൂർത്തിയുടെ മന്ത്രമാവുമ്പോൾ ബാധ പോകുന്ന വഴി അറിയത്തില്ല. കാരണം കാലനാണ്. മൃത്യു മൃത്യും നമാമ്യഹം, അതായത് കാലൻ്റെ കാലൻ മഹാദേവനാണ് നരസിംഹമൂർത്തി. നരസിംഹമൂർത്തിയുടെ ഒരു ഫോട്ടോ വീട്ടിലുണ്ടെങ്കിൽ ഒരു ശത്രുവും നിങ്ങളെ ഒന്നും ചെയ്യാൻ പോണില്ല. അതാണ് നരസിംഹമൂർത്തി നമ്മുടെ വീട്ടിൽ വെച്ചാലുള്ള ഗുണം. പക്ഷേ എല്ലാവരും പറയും നരസിംഹമൂർത്തിയുടെ ഫോട്ടോ വീട്ടിൽ വെക്കരുത്, ആപത്താണ്, പ്രശ്നമുണ്ടാവും, കലഹം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒമ്പതടി നീളമുള്ള നരസിംഹമൂർത്തിയാണ് നമ്മുടെ ഇവിടുത്തെ മഠത്തിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ തകരേണ്ടത്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ നരസിംഹമൂർത്തി കരാഞ്ജനശിലയിൽ ഉഗ്രമൂർത്തിയായിട്ട് വജ്രനാരസിംഹമായിട്ട് വിളങ്ങുന്നത് ഇവിടെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാനാണ് ആദ്യം സ്റ്റിക്കർ ആവേണ്ടത്. സോ ഒന്നോർക്കുക, ഭക്തവത്സലനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഭഗവാൻ തന്നെ പറയുകയാണ്, എനിക്ക് ഭക്തന്മാരെയല്ല, എനിക്ക് പ്രഹ്ലാദനെ പോലെ മക്കളെയാണ് ആവശ്യം. അതാണ് മറ്റുള്ള ദേവതകളും നരസിംഹമൂർത്തിയും ആയിട്ടുള്ള ഡിഫറൻസ്. ഇപ്പോൾ സാധാരണ ദേവതകൾക്ക് ഭക്തന്മാരെയാണ് ആവശ്യം, പക്ഷേ നരസിംഹമൂർത്തിക്ക് മക്കളാണ് ആവശ്യം, സ്വന്തം മക്കള്. അതാണ് പ്രഹ്ലാദനെ വാരി പുണർന്ന് സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ള മക്കൾ വിളിച്ചാൽ അച്ഛൻ വരാതിരിക്കും. നമ്മൾ ഓർക്കണം. ഈ കരിങ്ങാലി ദണ്ട് നിങ്ങൾ ഏത് വിധേനയും വീട്ടിൽ വെക്കേണ്ടത് അത്യാവശ്യമാണ്. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാരുടെയൊക്കെ കയ്യിലുണ്ടായിരുന്നു ഇത്. എപ്പോഴും ഒരു ചെറിയ കഷ്ണമെങ്കിലും അവരുടെ കയ്യിലുണ്ടാവും. എപ്പോഴും അവരുടെ മുറുക്കാൻ പെട്ടിയിലോ അല്ലെങ്കിൽ അവരുടെ സഞ്ചിയിലോ ഒക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്തെക്കാർക്ക് ആരും അത് ഫോളോ ചെയ്യുന്നില്ല. കരിങ്ങാലി എന്താന്ന് പോലും ഈയിടെയായിട്ടാണ് അറിയുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലൊക്കെ കരിങ്ങാലി മാലയുടെ ഗുണങ്ങൾ, കരിങ്ങാലി ദണ്ടിൻ്റെ ഗുണങ്ങൾ ഒക്കെ ഞാൻ പറഞ്ഞു. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് കരിങ്ങാലി ദണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ആദ്യം നമ്മൾ കുറച്ച് എണ്ണ മുക്കി വെക്കുക, അല്ലെങ്കിൽ എണ്ണ തേച്ചാൽ മതി. പിറ്റേ ദിവസം അതിൽ നമ്മൾ മഞ്ഞളും ചെറിയ മഞ്ഞൾ കലക്കി അതിലൊന്ന് തേക്കുക, കുങ്കുമം അതിൽ തൊടുക, നമ്മൾ പൂജാമുറിയിൽ വെക്കുക. ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളുടെ വീട്ടിൽ വരത്തില്ല. ഇൻ കേസ് നമുക്കൊരു നെഗറ്റീവായി എന്ന് തോന്നി, ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണ്, പല മൂഡിൽ നമ്മൾ തിരിച്ചു വരുള്ളൂ. ചിലപ്പോൾ ബോസ് എന്തെങ്കിലും ഫയർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് ശത്രുക്കൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയാലോ. കുറച്ച് നേരം കയ്യിൽ പിടിച്ചിരിക്കുക, നരസിംഹമൂർത്തിയുടെ ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കുക. ഓം ഉഗ്രം വീര്യം മഹാവിഷ്ണു ജ്വലം തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. നമുക്കെന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ പൊക്കോളും. കരിങ്ങാലി അങ്ങനെയാണ്.
അല്ലാതെ കുറേ ബാധകളെ വന്നെന്ന് പറഞ്ഞ് കുറേ പൂജകൾ ചെയ്ത് പിന്നെ പ്രശ്നങ്ങളായി വിവാദമായി. അപ്പോൾ അതിനൊന്നും പോകാതെ നമുക്ക് നേ നമ്മൾ നേരിടുന്നതിൽ ഓരോ പ്രശ്നങ്ങൾക്കും നമുക്ക് തന്നെ നമ്മുടെ വീടുകളിൽ ബുദ്ധിപൂർവമായിട്ട് മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്ന് തൊട്ട് ഈ നിമിഷം വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിലൊതുങ്ങുന്ന രീതിയിൽ എത്ര വലിയ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഞാൻ ഓരോ എപ്പിസോഡായിട്ടിടുന്നത്. കാരണം എൻ്റെ ഒരു മോട്ടിവേറ്റ്, അതായത് എൻ്റെ ഒരു എന്താ പറയുക അതിന്, എൻ്റെ കൊടി തന്നെ അതിനു വേണ്ടിയിട്ടാണ്. കാരണം ചൂഷണം ചെയ്യപ്പെടാതിരിക്കാനുള്ള ഒരു ചാനൽ, അതാണ് ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതും നിങ്ങളിലെ ആ പൈതൃകങ്ങൾ ഓരോ എപ്പിസോഡായിട്ട് പറയുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.